Hello, welcome back. Just easy ലേണിങ്ങിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് LP UP പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന കുട്ടികൾക്കും LD clerk പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന കുട്ടികൾക്കും അതുപോലെ തന്നെ നമ്മുടെ LGS mains പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന കുട്ടികൾക്കും എല്ലാം തന്നെ ഒരുപോലെ ഉപകാരപ്പെടുന്ന ഒരു ടോപ്പിക്കാണ് ശരാശരി. അപ്പൊ ശരാശരിനെ കുറിച്ച് നമ്മൾ നേരത്തെ ഒരു തിയറി വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതിനകത്ത് നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് അതിന്റെ പാറ്റേണും കാര്യങ്ങളും എല്ലാം തന്നെ പറയുന്നുണ്ടായിരുന്നു. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് മുൻ വർഷങ്ങളിൽ PSC ശരാശരിയിൽ നിന്നും ആവർത്തിച്ച് ചോദിച്ചിട്ടുള്ള കുറച്ച് ചോദ്യങ്ങളൊക്കെയാണ്. റിപ്പീറ്റ് ചെയ്ത് ഒരേ പാറ്റേണിൽ ജസ്റ്റ് അക്കങ്ങൾ മാത്രം മാറ്റിയിട്ടൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനത്തെ ചോദ്യങ്ങൾ സെലക്ട് ചെയ്തിട്ടാണ് നമ്മൾ ഇന്ന് ചെയ്യിക്കുന്നത്. അതും വളരെ എന്താണ് ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡ്സ് കൊണ്ട് തന്നെ നിങ്ങൾക്ക് അത് ആൻസർ ചെയ്യാനും സാധിക്കും. അതെങ്ങനെയാണെന്നൊക്കെ ഞാൻ പഠിപ്പിച്ചു തരുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണുക, ഒട്ടും സമയം കളയേണ്ട. Let's go to ആ വീഡിയോ. അപ്പൊ നമ്മുടെ ചോദ്യത്തിലേക്ക് കടക്കുന്നതിന് മുന്നേ ഒരു കാര്യം പറഞ്ഞോട്ടെ. നമ്മുടെ കയ്യിൽ ഒരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാരുണ്ടെന്ന് വിചാരിക്കുക. സേ ഫോർ എക്സാമ്പിൾ എൻ്റെ അടുത്ത് 10 കുട്ടികളുണ്ട്. ഈ 10 കുട്ടികളിൽ നിന്നും ഒരു കുട്ടി പുറത്തേക്ക് പോയി എന്ന് വിചാരിക്കുക. ഓക്കെ, നമ്മുടെ കയ്യിൽ ഒരു ഗ്രൂപ്പ് ഓഫ് കുട്ടികളുണ്ട് അല്ലെങ്കിൽ ആൾക്കാരുണ്ട്. അതിനകത്തുനിന്ന് ഒരാൾ പുറത്തേക്ക് പോയി. ഓക്കെ, ഒരാൾ പുറത്തേക്ക് പോയാൽ ആ പോയ കുട്ടിയുടെ ഭാരം എത്ര, അല്ലെങ്കിൽ ആ പോയ കുട്ടിയുടെ വയസ്സ് എത്ര, അങ്ങനെയൊക്കെ ആയിരിക്കും നമ്മളോട് ചോദ്യത്തിൽ ചോദിക്കുക. അപ്പൊ ഈ ഒരു ഗ്രൂപ്പിൽ നിന്നും ഒരാൾ പുറത്തേക്ക് പോയാൽ നമ്മുടെ ശരാശരി കുറയും. മനസ്സിലായോ? നമ്മുടെ കയ്യിലുണ്ടായിരുന്ന ടോട്ടൽ ശരാശരിയിൽ നിന്നും ഒരു കുട്ടി അയാളുടെ വെയിറ്റ് എടുത്തുകൊണ്ട് അങ്ങ് പോയി. അപ്പൊ എന്താണ് സ്വാഭാവികമായിട്ടും നമ്മുടെ ശരാശരി കുറയും. അങ്ങനെ ഒന്ന് ചിന്തിച്ച് വെക്കുക കേട്ടോ. അപ്പൊ ടോട്ടൽ നമ്പറിൽ നിന്നും ഒരാൾ പുറത്തേക്ക് പോയാൽ ശരാശരി എന്ത് ചെയ്യണം? കുറയണം. മനസ്സിലായോ? കൂടുന്ന കേസും ഉണ്ട്, അത് ഞാൻ പറഞ്ഞു തരാം. ഇനി അതുപോലെ തന്നെ നമ്മുടെ കയ്യിലൊരു ഗ്രൂപ്പ് ഓഫ് കുട്ടികളുണ്ട്. അതിലേക്ക് പുതിയതായിട്ടൊരു കുട്ടി വന്നു എന്ന് വിചാരിക്കുക. പുതിയതായിട്ടൊരു കുട്ടി വന്നു. അപ്പൊ 10 പേരുണ്ടായിരുന്നു, ഇപ്പൊ എത്ര പേരായി? 11 പേരായി. അപ്പൊ അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ ആ കുട്ടിയുടെ ഭാരം എത്ര, അല്ലെങ്കിൽ ആ കുട്ടിയുടെ ഹൈറ്റ് എത്ര, അപ്പൊ അങ്ങനെയൊക്കെ ആയിരിക്കും നമ്മളോട് ചോദ്യത്തിൽ ചോദിക്കുക. ഓക്കെ, അപ്പൊ നമ്മുടെ കയ്യിലുള്ള ഗ്രൂപ്പിനകത്തേക്ക് പുറത്തുനിന്നൊരു കുട്ടി വരികയാണെങ്കിൽ നമ്മുടെ ശരാശരി എന്ത് ചെയ്യണം? കൂടണം. മനസ്സിലായോ? അപ്പൊ ആകെ മൊത്തമുള്ള കുട്ടികളിലേക്ക് പുതിയതായിട്ട് ഒരാൾ വന്നാൽ ശരാശരി കൂടും, ശരിയല്ലേ? ശരി. അപ്പം നിങ്ങൾ മനസ്സിലൊന്ന് ആലോചിച്ച് വെക്കുക, 5 പേരിരിക്കുമ്പോൾ കുറച്ച് സ്ഥലം മതിയായിരുന്നു, ഒരാളും കൂടെ വരുമ്പം കൂടുതൽ സ്ഥലം വേണം, അപ്പൊ ശരാശരി കൂടി. അങ്ങനെ ആലോചിക്കുക കേട്ടോ. പിന്നെ എന്താണ്, 10 പേരിരുന്നപ്പോൾ തിങ്ങിയായിരുന്നു, ഒത്തിരി സ്ഥലം വേണമായിരുന്നു, ഒരാൾ പോയി, ഒരാൾ പോയപ്പോൾ സ്ഥലം കുറച്ച് മതി, അപ്പൊ ശരാശരി കുറഞ്ഞു. അങ്ങനെയൊക്കെ ഒന്ന് കോറിലേറ്റ് ചെയ്തൊന്ന് ആലോചിച്ച് വെക്കുക കേട്ടോ. അപ്പൊ നമ്മുടെ കയ്യിലുള്ള ഗ്രൂപ്പിൽ നിന്നും ഒരാൾ പോയാൽ ശരാശരി കുറയണം, നമ്മുടെ കയ്യിലുള്ള ഗ്രൂപ്പിലേക്ക് ഒരാൾ വന്നാൽ ശരാശരി കൂടണം. മനസ്സിലായോ? ഈ ഒരു ബേസിക് സാധനം നിങ്ങളുടെ തലയിൽ ഉറച്ചാൽ നിങ്ങൾ ശരാശരിയിലെ പകുതി സാധനങ്ങളും പഠിച്ചു കഴിഞ്ഞു. നമുക്ക് നോക്കിയാലോ? ഇനി നമുക്ക് നമ്മുടെ ചോദ്യം നോക്കാം. അപ്പൊ അതിന് മുന്നേ ഒരു ഇക്വേഷൻ ഉണ്ട്, അതും കൂടെ ഒന്ന് പറഞ്ഞു തന്നിട്ട് ചോദ്യം ചെയ്യാം. അപ്പൊ ഇതുപോലെ നമ്മുടെ കയ്യിൽ ഒരു ഗ്രൂപ്പ് ഓഫ് കുട്ടികളുണ്ട്. ആ കുട്ടികളിനകത്തുനിന്ന് ഒരാൾ പുറത്തേക്ക് പോയി.
ഒരാൾ പുറത്തേക്ക് പോയാൽ എന്ത് സംഭവിക്കും? ശരാശരി കുറയുമെന്നാണ് ഞാൻ പറഞ്ഞത് ആണല്ലോ. കൂടുതൽ സ്ഥലം വേണമായിരുന്നു, ഒരാൾ പോയാൽ സ്ഥലം കുറച്ചു മതി, അപ്പൊ ശരാശരി കുറഞ്ഞു. അപ്പൊ അങ്ങനെ നമ്മുടെ കയ്യിലുള്ള കുട്ടികളിൽ ഒരാൾ പുറത്തേക്ക് പോയാൽ ശരാശരി കുറഞ്ഞു എന്ന് നമുക്ക് തന്നിട്ടുണ്ടെങ്കിൽ ആ പോയ ആളുടെ ഭാരം അല്ലെങ്കിൽ അയാളുടെ വയസ്സ് അല്ലെങ്കിൽ അയാളുടെ ഹൈറ്റ് ഇതിലേതെങ്കിലുമൊക്കെ കാണാനായിരിക്കും ചോദിക്കുക. അങ്ങനെ കാണാൻ പറഞ്ഞാൽ വളരെ സിമ്പിളാണ്. ആദ്യത്തെ ശരാശരി എഴുതുക, അതിലുണ്ടായിരുന്ന പഴയ ശരാശരി ആദ്യം എഴുതുക. ഓക്കെ, ഇനി പ്ലസ് ഇട്ട് കൊടുക്കണം. ഇത് ശ്രദ്ധിച്ച് കേട്ടോണേ, ഇവിടെ പ്ലസ് ആണോ മൈനസ് ആണോ എന്നുള്ളത് പല കുട്ടികളുടെയും സംശയമാണ്. അത് മാറ്റാൻ വേണ്ടിയാണ് പറഞ്ഞത്. ആദ്യം നമ്മൾ പഴയ ശരാശരി എഴുതും. ചോദ്യം ചെയ്യുമ്പോൾ നിങ്ങൾ പഠിക്കും കേട്ടോ. നമ്മളിന്ന് കുറച്ചധികം ചോദ്യങ്ങൾ ചെയ്യും. അവസാനത്തെ ചോദ്യമൊക്കെ ആകുമ്പോൾ നിങ്ങൾ തന്നെ ചെയ്യും, എൻ്റെ ആവശ്യം പോലും നിങ്ങൾക്ക് ഉണ്ടാവില്ല. അപ്പൊ ശ്രദ്ധിച്ച് കേട്ടോ, ആദ്യം നമ്മൾ എന്ത് ചെയ്യും? പഴയ ശരാശരി എഴുതും. ഇനി അതിനുശേഷം നമ്മൾ എന്തിട്ട് കൊടുക്കും? പ്ലസ് ഇട്ട് കൊടുക്കും. എന്തുകൊണ്ടാ പ്ലസ് ഇട്ടത്? സാധാരണയായി നടക്കുന്ന കാര്യമാണെങ്കിൽ പ്ലസ് ഇട്ട് കൊടുക്കണം. ഇനി സാധാരണ അല്ലാത്ത രീതിയിൽ നടക്കുന്ന കാര്യമാണെങ്കിൽ മൈനസ് ഇട്ട് കൊടുക്കണം. ഒന്നും കൂടെ പറയാം, സാധാരണ രീതിയിൽ നടക്കുന്ന കാര്യമാണെങ്കിൽ നമ്മൾ എന്തിടണം? പ്ലസ് ഇടണം. ഞാൻ പറഞ്ഞു എൻ്റെ കയ്യിൽ ഒരു ഗ്രൂപ്പ് ഓഫ് കുട്ടികളുണ്ട്, അതിൽ നിന്ന് ഒരാൾ പുറത്തേക്ക് പോയി, അപ്പൊ എന്ത് ചെയ്യും? ശരാശരി കുറയുമെന്നാണ് ഞാൻ പറഞ്ഞത്. അത് സാധാരണയായി നടക്കുന്ന ഒരു കാര്യമാണ്. ഒരു കുട്ടി പുറത്തേക്ക് പോയാൽ ശരാശരി കുറയണം. അങ്ങനെ കുറഞ്ഞു എന്നാണ് നമ്മളോട് പറഞ്ഞിരിക്കുന്നതെങ്കിൽ പ്ലസ് ഇട്ട് കൊടുക്കുക. ഇനി നേരെ മറിച്ച് എന്നോട് പറയാണ്, നമ്മുടെ കയ്യിൽ 10 കുട്ടികളുണ്ടായിരുന്നു, അതിൽ ഒരു കുട്ടി പുറത്തേക്ക് പോയി, അപ്പം ശരാശരി കൂടിയെന്നാ പറഞ്ഞേക്കുന്നേ. നമ്മളെന്താ പഠിച്ചു വെച്ചേക്കുന്നേ? ഒരാൾ പുറത്തേക്ക് പോയാൽ ശരാശരി കുറയണം എന്നാണ് പഠിച്ചു വെച്ചിരിക്കുന്നേ. അപ്പൊ കൂടിയെന്ന് തന്നു കഴിഞ്ഞാൽ സാധാരണ സംഭവിക്കുന്ന കാര്യമല്ല, ഒരു വ്യത്യാസമായ കാര്യമാണ് അവർ തന്നിരിക്കുന്നേ. അങ്ങനെ വന്നാൽ ഇവിടെ മൈനസ് ഇട്ട് കൊടുക്കണം. മനസ്സിലായോ? സാധാരണ രീതിയിൽ ഒരു കുട്ടി പുറത്തേക്ക് പോവുകയാണെങ്കിൽ അയാൾ അയാളുടെ വെയിറ്റുമായിട്ടല്ലേ പോകുന്നേ. അപ്പൊ ശരാശരി എന്ത് ചെയ്യണം? കുറയണം. അപ്പൊ കുറഞ്ഞു എന്നാണ് പറഞ്ഞിരിക്കുന്നതെങ്കിൽ നമ്മൾ പ്ലസ് ഇട്ട് കൊടുക്കും. ഇനി നേരെ മറിച്ച് ആ കുട്ടി പോയപ്പോൾ ശരാശരി കൂടി എന്നാണ് പറയുന്നതെങ്കിൽ, അങ്ങനെ കൂടത്തില്ലെന്ന് നമുക്കറിയാം, പക്ഷെ നമ്മളോട് ചോദ്യത്തിൽ പറയാണ് കൂടി, അങ്ങനെ റിവേഴ്സ് ആയിട്ടുള്ള കാര്യമാണ് തന്നേക്കുന്നതെങ്കിൽ ഇവിടെ പ്ലസിന് പകരം എന്തിട്ട് കൊടുക്കണം? മൈനസ് ഇട്ട് കൊടുക്കണം. നമ്മൾ ക്വസ്റ്റ്യൻ ചെയ്യും, ക്വസ്റ്റ്യൻ ചെയ്യുമ്പോൾ അത് ക്ലിയർ ആയിക്കോളും കേട്ടോ. ഇനി ഇപ്പൊ പ്ലസ് ഇട്ട് കൊടുത്തു. അടുത്തത് ആകെയുള്ള അംഗസംഖ്യ എഴുതണം. ആകെ മൊത്തമുള്ള അംഗസംഖ്യ എഴുതുക. ഓക്കെ, അംഗസംഖ്യ എന്ന് പറഞ്ഞാൽ എന്താ? ടോട്ടൽ നമ്പർ ഓഫ് സ്റ്റുഡൻസ്. അതായത് ഒരാളിപ്പോ പുറത്തേക്ക് പോയി, അല്ലെങ്കിൽ ടോട്ടൽ നമ്പർ ഓഫ് പീപ്പിൾ എന്ന് പറയാം കേട്ടോ. അപ്പൊ ആകെ നമ്മുടെ കയ്യിൽ ഇത്ര പേര്, 10 പേരുണ്ടായിരുന്നു. ഒരാൾ പുറത്തേക്ക് പോയി എന്ന് പറഞ്ഞാൽ ഇനി എത്ര പേരേ ഉള്ളൂ? 9 പേരേ ഉള്ളൂ. അപ്പൊ എന്റെ ആകെ അംഗസംഖ്യ എത്ര? 9. 15 പേരുണ്ടായിരുന്ന ഒരു ഗ്രൂപ്പായിരുന്നു, ഒരാൾ അകത്തേക്ക് വന്നു. അങ്ങനെയാണെങ്കിൽ ഇപ്പൊ ആകെ അംഗസംഖ്യ എത്രയായി? 16ആയി. മനസ്സിലായോ? അങ്ങനെയാണ് നമ്മൾ അംഗസംഖ്യ എഴുതി കൊടുക്കണ്ടേ. അപ്പൊ ആകെ അംഗസംഖ്യയെ നമ്മളുടെ ശരാശരി വ്യത്യാസവുമായിട്ട് ഗുണിക്കുക. ഓക്കെ, ആകെ അംഗസംഖ്യയെ ശരാശരി വ്യത്യാസവുമായിട്ട് ഗുണിക്കുക. അപ്പൊ എന്തുവായി ശരാശരി വ്യത്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ചോദ്യം ചെയ്യുമ്പോൾ അത് മനസ്സിലാവും. നമ്മുടെ ചോദ്യത്തിൽ നമ്മളോട് തരും ആദ്യത്തെ ശരാശരി ഇത്ര. ഓക്കെ, 20 കുട്ടികളുടെ ശരാശരി വാല്യൂ 20 ആയിരുന്നു. അതിൽ നിന്നും ഒരു കുട്ടി പുറത്തേക്ക് പോയപ്പോൾ ശരാശരി 1 കുറഞ്ഞു, ശരാശരി 2 കുറഞ്ഞു, അങ്ങനെയൊക്കെ നമുക്ക് തരും. അപ്പൊ അതുപോലെ ശരാശരി കുറഞ്ഞു എന്ന് തന്നിട്ടുണ്ടെങ്കിൽ ആ നമ്പറാണ് നമ്മളുടെ ശരാശരി വ്യത്യാസം എന്ന് പറയുന്നത്. 1 കുറഞ്ഞു, അല്ലെങ്കിൽ 2 കൂടി, 3 കൂടി, 5 കുറഞ്ഞു, അങ്ങനെ കൂടിയെന്നോ കുറഞ്ഞെന്നോ ഒക്കെ തരും. അതൊന്നും മൈൻഡ് ചെയ്യണ്ട. അങ്ങനെ എത്ര കൂടി അല്ലെങ്കിൽ എത്ര കുറഞ്ഞു എന്നാണോ തരുന്നത്, അതാണ് നമ്മളുടെ ശരാശരി വ്യത്യാസം. മനസ്സിലായോ? ചില ചോദ്യത്തിൽ നമുക്ക് തരും ആദ്യത്തെ ശരാശരി 30 ആയിരുന്നു, ഒരു കുട്ടി വന്നപ്പോൾ ശരാശരി 32ആയി. ഇങ്ങനെ രണ്ടിടത്തും നമ്പേഴ്സ് ആയിട്ടാ തരുന്നതെങ്കിൽ അവർ തമ്മിലുള്ള വ്യത്യാസം കണ്ടുപിടിക്കണം. അവർ തമ്മിൽ കുറച്ചാൽ മതി. അപ്പൊ അവിടുത്തെ ശരാശരി വ്യത്യാസം എത്ര വന്നു? 2. എപ്പോഴും ഈ ശരാശരി വ്യത്യാസം 1ഓ 2ഓ 3ഓ അങ്ങനെ ചെറിയ ചെറിയ സംഖ്യകളെ വരുള്ളൂ എന്നുള്ള കാര്യം ഒന്ന് അറിഞ്ഞിരിക്കുക കേട്ടോ. അപ്പൊ ഇത് നമുക്ക് ഈ ഒരു ഒറ്റ ഇക്വേഷൻ മതി ഇതിനകത്തുള്ള ചോദ്യങ്ങൾ ഭൂരിഭാഗം ചോദ്യങ്ങളും ചെയ്യാൻ. അപ്പൊ എന്താ ചെയ്തേ? ആദ്യം പഴയ ശരാശരി എഴുതുക, പ്ലസ് അംഗസംഖ്യ എഴുതുക. ഒരാൾ വന്നാൽ അംഗസംഖ്യ കൂടും, ആ കൂട്ടിയ എമൗണ്ട് വേണം എഴുതാൻ. ഒരാൾ പോയാൽ അംഗസംഖ്യ കുറഞ്ഞു, അപ്പൊ ആ കുറഞ്ഞ എമൗണ്ട് വേണം എഴുതാൻ. അതിനെ എന്തുമായിട്ട് ഗുണിക്കണം? ശരാശരിയുടെ വന്ന വ്യത്യാസവുമായിട്ട് ഗുണിക്കണം. ആ ശരാശരി വാല്യൂ ആയിട്ട് ഗുണിക്കരുത്, തെറ്റിപ്പോവും കേട്ടോ. ശരാശരിയിൽ വന്ന വ്യത്യാസവുമായിട്ട് ഗുണിച്ചാൽ നമുക്ക് ആൻസർ കിട്ടും. ഇതേ ഇക്വേഷൻ തന്നെയാണ് നമ്മൾ ഒരു ഗ്രൂപ്പിലേക്ക് ഒരു കുട്ടി വന്നാലും യൂസ് ചെയ്യാൻ പോകുന്നത്. ഇപ്പൊ ഒരു ഗ്രൂപ്പിലേക്ക് ഒരു കുട്ടി വന്നു, ഒരു പുതിയ ആള് വന്നാൽ എന്ത് ചെയ്യണം? ശരാശരി കൂടണം. കാരണം അയാൾക്കിരിക്കാനുള്ള സ്ഥലം കൂടെ വേണം. അപ്പൊ സ്ഥലം കൂടി, സ്ഥലം കൂടുക എന്ന് പറഞ്ഞാൽ ശരാശരി കൂടി. അങ്ങനെ ഒന്ന് ആലോചിച്ച് വെക്കുക കേട്ടോ. അപ്പൊ ഒരാൾ വന്നാൽ ശരാശരി കൂടണം. അപ്പൊ നമ്മുടെ ഗ്രൂപ്പിലേക്ക് ഒരു കുട്ടി വന്നു, ശരാശരി കൂടി എന്നാണ് തന്നിരിക്കുന്നതെങ്കിൽ ആ വന്ന കുട്ടിയുടെ വെയിറ്റോ ഹൈറ്റോ വയസ്സോ കണ്ടുപിടിക്കാനാണ് പറയുന്നതെങ്കിൽ ഇതേ ഇക്വേഷൻ നമുക്ക് ഉപയോഗിക്കാം. ഇനി നേരെ മറിച്ച് ഒരു കുട്ടി ഗ്രൂപ്പിലേക്ക് വന്നു, വന്നപ്പോൾ ശരാശരി കുറഞ്ഞു എന്നാ നമ്മളോട് പറയുന്നത്. നമ്മൾ പഠിച്ചു വെച്ചേക്കുന്നത് എന്താ? ഒരു കുട്ടി വന്നാൽ ശരാശരി കൂടണം. പക്ഷെ ശരാശരി കുറഞ്ഞു എന്നാണ് പറയുന്നതെങ്കിൽ നേരെ തിരിഞ്ഞുള്ളൊരു കാര്യമല്ലേ അവിടെ പറയുന്നേ? അങ്ങനെ റിവേഴ്സ് ആയ കാര്യങ്ങളാണ് പറയുന്നതെങ്കിൽ ഇവിടെ പ്ലസിന് പകരം മൈനസ് ഇടണം. മനസ്സിലായോ? ഭൂരിഭാഗം ക്വസ്റ്റ്യൻ നമ്മൾ പ്ലസ് ഇട്ട് തന്നെയായിരിക്കും ചെയ്യാൻ പോകുന്നത് കേട്ടോ. മൈനസ് വരുന്ന ചോദ്യങ്ങൾ ഒന്നോ രണ്ടോ എണ്ണേ ഉള്ളൂ. നിങ്ങൾ എവിടെ മൈനസ് വരും എവിടെ പ്ലസ് വരും എന്നുള്ള കാര്യം നിങ്ങളുടെ മനസ്സിൽ ക്ലിയർ ആയിട്ടൊരു ഐഡിയ ഉണ്ടാക്കി വെക്കുക. ഒരെണ്ണം പഠിച്ചിരുന്നാൽ മതി എപ്പോഴാണ് പ്ലസ് വരുന്നത്. അതറിയാമെങ്കിൽ ഓട്ടോമാറ്റിക്കലി നമുക്ക് മൈനസ് വരുന്നത് എപ്പോഴാണെന്ന് റിലേറ്റ് ചെയ്ത് എഴുതാൻ പറ്റും. ഓക്കെ, ഇനി നമുക്ക് നമ്മുടെ ഫസ്റ്റ് ക്വസ്റ്റ്യൻ ചെയ്യാം. ആദ്യത്തെ ചോദ്യം ഇതാണ്. 50 പേരുടെ ശരാശരി ഭാരം 40 കിലോയാകുന്നു.
സംഘത്തിൽ നിന്നും ഒരാൾ പോയി, ഒരാൾ പുറത്തേക്ക് പോയാൽ എന്ത് ചെയ്യണം? നമ്മൾ കൂടുതൽ സ്ഥലം വേണമായിരുന്നു. ഒരാൾ പുറത്തേക്ക് പോയപ്പോൾ സ്ഥലം കുറച്ച് മതി. അപ്പൊ ശരാശരി കുറഞ്ഞു എന്ന് ആലോചിക്കുക കേട്ടോ. അപ്പൊ ഒരാൾ പുറത്തേക്ക് പോയാൽ ശരാശരി കുറയണം. അപ്പൊ ശരാശരി ഇവിടെ ഒന്ന് കുറഞ്ഞു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ നമ്മുടെ സാധാരണ രീതി തന്നെയാണ് വന്നിട്ടുള്ളത്. അപ്പൊ നമ്മളിവിടെ എന്ത് തന്നെ ഇടണം? പ്ലസ് തന്നെ ഇടണം. അങ്ങനെയാണെങ്കിൽ പോയ ആളുടെ ഭാരം നമുക്ക് കണ്ടുപിടിക്കാമല്ലോ. അപ്പൊ പോയ ആളുടെ ഭാരം എങ്ങനെയാ കണ്ടുപിടിക്കാൻ പറ്റുക? ആദ്യം പഴയ ശരാശരി. പഴയ ശരാശരി എത്രയാ? 50 പേരുടെ ശരാശരി ഭാരം 40. അപ്പൊ ദേ പഴയ ശരാശരി ഞാൻ എഴുതി 40. പ്ലസ് ഇട്ട് കൊടുത്തു, കാരണം ഒരാൾ പോയാൽ ശരാശരി കുറയണം. ഇതങ്ങനെ തന്നെയാ പറഞ്ഞേക്കുന്നത്, അതുകൊണ്ട് ഞാൻ പ്ലസ് ഇട്ട് കൊടുത്തു. ഇനി ഒരാൾ പോയപ്പോ ശരാശരി കൂടിയെന്നാ പറഞ്ഞെങ്കിലോ ഞാനിവിടെ മൈനസ് ഇട്ട് കൊടുക്കണമായിരുന്നു. ആകെ അംഗസംഖ്യ നോക്കിക്കേ, 50 പേരായിരുന്നു ഉണ്ടായിരുന്നത്. ഒരാൾ പോയി, ഇനി എത്ര പേരേ ഉള്ളൂ? 49 പേരല്ലേ ഉള്ളൂ. അതങ്ങോട്ട് എഴുതി കൊടുത്തു. ഗുണം ശരാശരിയിൽ വന്ന വ്യത്യാസം എത്ര കുറഞ്ഞു? 1 കുറഞ്ഞു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ശരാശരിയിൽ വന്ന വ്യത്യാസം 1. കണ്ടോ? ഇനി ഇത് ചെയ്താൽ നമ്മുടെ ഉത്തരവായി കണ്ടുപിടിക്കാലോ. 40 പ്ലസ് 49 ഗുണം 1 49 എന്ന് വന്നു. രണ്ടുകൂടെ കൂട്ടിക്കേ, 89. ഇവിടെ ഉത്തരം എത്ര കിട്ടി? 89 കിലോ എന്ന് കിട്ടി. അപ്പൊ പുറത്തേക്ക് പോയ ആളുടെ വെയിറ്റ് എത്രയായിരുന്നു? 89 കിലോഗ്രാം ആയിരുന്നു. നമുക്ക് ആൻസർ ഒന്ന് നോക്കിയാലോ? അപ്പൊ ആൻസർ നോക്കിക്കേ, ഓപ്ഷൻ ഡി 89. മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പൊ ആദ്യം നമ്മൾ പഴയ ശരാശരി എഴുതും. പ്ലസ് ആണോ മൈനസ് ആണോ എന്ന് തീരുമാനിക്കുന്നത് എന്ത് നോക്കിയിട്ടാണ്? നമ്മുടെ ഒരാൾ പുറത്തേക്ക് പോയാൽ ശരാശരി കുറയണം. അങ്ങനെ കുറഞ്ഞാൽ പ്ലസ് ഇടുക. ഇനി ഒരാൾ പുറത്തേക്ക് പോയപ്പോൾ ശരാശരി കൂടിയെന്നാണ് പറയുന്നതെങ്കിൽ മൈനസ് ഇടുക. ഓക്കെ, അതുപോലെ തന്നെയാണ് തിരിച്ചും. ഒരാൾ ഗ്രൂപ്പിലേക്ക് വന്നാൽ എന്ത് ചെയ്യും? ശരാശരി കൂടണം. കൂടിയെന്നാണ് പറഞ്ഞിരിക്കുന്നതെങ്കിൽ പ്ലസ്, കുറഞ്ഞു എന്നാണ് പറഞ്ഞിരിക്കുന്നെങ്കിൽ നേരെ തിരിഞ്ഞ കാര്യമല്ലേ, മൈനസ് ഇട്ട് കൊടുക്കുക. അത്രയേ ഉള്ളൂ. ഈ രണ്ട് കാര്യം നിങ്ങൾക്ക് കറക്റ്റായി ക്ലിക്കായാൽ നമുക്ക് എല്ലാ ചോദ്യവും വളരെ സിമ്പിളായി ചെയ്യാം. അടുത്ത ചോദ്യം, 30 പേരുടെ ശരാശരി ഭാരം 60 കിലോയാണ്. കൂട്ടത്തിൽ നിന്ന് ഒരാളെ മാറ്റിയപ്പോൾ ശരാശരി ഭാരം 60.5 കിലോയായി. അങ്ങനെയാണെങ്കിൽ മാറിയ ആളുടെ ഭാരം എത്ര എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ നോക്കിക്കേ, ആദ്യം നമുക്ക് എന്ത് ചെയ്യാം? മാറിയ ആളുടെ ഭാരമാണ് കണ്ടുപിടിക്കേണ്ടത്. അപ്പൊ അതിനു വേണ്ടി നമുക്ക് ആദ്യം പഴയ ശരാശരി എഴുതാം. 30 പേരുടെ ശരാശരി എത്രയായിരുന്നു? 60 ആയിരുന്നു. ഞാൻ പഴയ ശരാശരി എഴുതി കൊടുത്തു. ഇനി നോക്കിക്കേ, ഒരാള് ഗ്രൂപ്പിൽ നിന്ന് പോയി, ഒരാൾ പോയാൽ, നമ്മുടെ ഗ്രൂപ്പിൽ നിന്നും പോയാൽ ശരാശരി എന്ത് ചെയ്യണം? കുറയണം. കാരണം നമുക്ക് അത്രയും സ്ഥലം ഇപ്പൊ ആവശ്യമില്ല, സ്ഥലം കുറഞ്ഞു. സ്ഥലം കുറയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരാശരി കുറഞ്ഞു. അപ്പൊ ശരാശരി കുറയണം എന്നാണ് നമ്മൾ പഠിച്ചിട്ടുള്ളത്. അങ്ങനെ കുറഞ്ഞാൽ എനിക്കിവിടെ പ്ലസ് ഇട്ട് കൊടുക്കാം. പക്ഷെ ഇവിടെ നോക്കിക്കേ, 60 എന്നുള്ളത് എന്തായിട്ട് മാറി? 60.5 മാറി. ശരാശരി എന്ത് ചെയ്തു? കൂടുവാണ് ചെയ്തത് അല്ലേ? 60 60.5 കൂടുവാണ് ചെയ്തത്. നേരെ തിരിഞ്ഞുള്ളൊരു കാര്യമാണ് അവിടെ സംഭവിച്ചത്. അപ്പൊ ഞാനിവിടെ എന്ത് ചെയ്യണം? മൈനസ് ഇട്ട് കൊടുക്കണം. ഓക്കെ, അപ്പൊ എന്തുകൊണ്ടാ പ്ലസ് ഇടാഞ്ഞേ? ഒരാൾ ഗ്രൂപ്പിൽ നിന്ന് പോയാൽ ശരാശരി കുറയണം. നമ്മുടെ ടോട്ടൽ സ്ട്രെങ്തിൽ നിന്ന് ഒരാൾ പുറത്തേക്ക് പോയി, അപ്പൊ ശരാശരി എന്ത് ചെയ്യണം? കുറയണമായിരുന്നു. പക്ഷെ ഇവിടെ ശരാശരി കൂടിയെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ പറഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം? മൈനസ് ഇട്ട് കൊടുക്കാം. ഓക്കെ, അടുത്തത് നമ്മൾ ഇനി എന്താ ചെയ്യാൻ പോകുന്നത്? ആകെയുള്ള അംഗസംഖ്യ എഴുതണം. അപ്പൊ നോക്കിയേ, 30 പേരായിരുന്നു ഉണ്ടായിരുന്നു. ഒരാൾ പുറത്തേക്ക് പോയി. അപ്പൊ ഇനി എത്ര പേരേ ഉള്ളൂ? 29 പേരേ ബാക്കിയുള്ളൂ. ഞാൻ എന്ത് ചെയ്തു? 29 എന്ന് എഴുതി. ഗുണം ശരാശരിയിൽ വന്ന വ്യത്യാസം. ശരാശരിയിൽ വന്ന വ്യത്യാസം എത്രയാ? 60 60.5 മാറി. അപ്പൊ അവരുടെ ഡിഫറൻസ് എത്ര വന്നു? 0.5 എന്ന് കിട്ടി. ഓക്കെ, ഗുണിച്ചാൽ ഉത്തരം കിട്ടും. 60 മൈനസ് 9 ഗുണം 5 45 ശിഷ്ടം 4, 5 ഗുണം 2 10, 10 4 14. കഴിഞ്ഞില്ല, ഇവിടെ ഒരു പോയിന്റ് കഴിഞ്ഞിട്ട് ഒരു സംഖ്യയുണ്ട്. അപ്പൊ ഒരു സംഖ്യ വിട്ടിട്ടൊരു കുത്തിട്ട് കൊടുക്കണം. ഓക്കെ, അപ്പൊ നമുക്ക് 14.5 എന്ന് കിട്ടി. ഇനി എന്ത് ചെയ്യാം? 60-ൽ നിന്നും 14.5 കുറയ്ക്കുക. മൈനസ് 60-ൽ നിന്നും നമ്മൾ 14.5 കുറയ്ക്കാൻ പോവാണ്. അപ്പൊ ഇവിടെ ഒരു പോയിന്റ് ഇട്ടിട്ട് ഒരു 0 ഇട്ട് കൊടുക്കുക. കുറയ്ക്കാലോ. 10-ൽ നിന്നും 5 പോയാൽ 5. ആ കുത്തിനെ ഇറക്കി എഴുതുക. ഇവിടെ 9 ഉള്ളൂ. 9 4 പോയാൽ 5. ഇവിടെ 5, 5 1 പോയാൽ 4. 45.5 ആണ് നമ്മളുടെ ഉത്തരം. കണ്ടോ? ഇങ്ങനെയാണ് നമ്മൾ എളുപ്പത്തിൽ ആൻസർ കണ്ടുപിടിക്കുന്നത്. ഓക്കെ, ഓപ്ഷൻ നോക്കാം. ഓപ്ഷൻ സി 45.5 കിലോഗ്രാം ആണ് നമ്മളുടെ ആൻസർ. ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു. അടുത്ത ക്വസ്റ്റ്യൻ, ഒരു ക്ലാസ്സിലെ 42 കുട്ടികളുടെ ശരാശരി വയസ്സ് 11 ആണെന്ന് തന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ആകെ മൊത്തം 42 കുട്ടികൾ ഉണ്ടായിരുന്നു. അവരുടെ ശരാശരി വയസ്സ് എത്രയാണ്? 11 ആണ്. ഇനി അതിനകത്തേക്ക് ഒരു ടീച്ചറും കൂടി വന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ടീച്ചറെയും കൂടെ ഉൾപ്പെടുത്തിയപ്പോൾ ശരാശരി വയസ്സ് 12 ആയി. അപ്പൊ ഈ 42 കുട്ടികളുടെ കൂടെ ഒരു ടീച്ചറും കൂടെ വന്നു. അപ്പൊ എത്രയായിട്ട് മാറി? 12 മാറി. അങ്ങനെയാണെങ്കിൽ ഈ വന്ന ടീച്ചറുടെ പ്രായം എത്ര എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓക്കെ, അപ്പൊ വന്ന ടീച്ചറുടെ വയസ്സ് എത്ര കാണാലോ. അപ്പൊ ആദ്യം പഴയ ശരാശരി എഴുതുക. പഴയ ശരാശരി 11 ആയിരുന്നു. ഒരാൾ വന്നു, നമ്മുടെ ഗ്രൂപ്പിലേക്ക് പുതിയൊരു കുട്ടി വന്നാൽ ആൾക്കാരുടെ എണ്ണം കൂടിയില്ലേ? അപ്പൊ ശരാശരിയും കൂടണം. ഇവിടെ പറഞ്ഞേക്കുന്നത് എന്താ? 11 എന്നുള്ളത് എന്തായിട്ട് മാറി? 12 മാറി. ശരാശരി കൂടുകയാണ് ചെയ്തത്. നമ്മൾ വിചാരിച്ച പോലെ തന്നെയാണ് കാര്യങ്ങൾ പോകുന്നേ. അപ്പൊ എന്ത് ചെയ്യാ? പ്ലസ് ഇട്ട് കൊടുക്കുക. ഓക്കെ, നേരെ തിരിച്ചായിരുന്നെങ്കിലോ, ശരാശരി കുറയുമായിരുന്നെങ്കിലോ മൈനസ് വന്നേനെ. മനസ്സിലായോ? അപ്പൊ ഞാൻ 11 പ്ലസ് ഇട്ട് കൊടുത്തു. ഇനി ആകെയുള്ള അംഗസംഖ്യ 42 കുട്ടികളും ഒരു ടീച്ചറും കൂടെ ഉണ്ട്. അപ്പൊ എത്രയായി? 43 പേരായി. ഗുണം ശരാശരിയിൽ വന്ന വ്യത്യാസം 12-ൽ നിന്നും 11 കുറച്ചാൽ 1 എന്ന് കിട്ടി. കണ്ടോ? അപ്പൊ 43 പ്ലസ് 11 എത്ര വന്നു? 54 എന്ന് വന്നു. അപ്പൊ ടീച്ചർക്ക് എത്ര വയസ്സാണ്? 54 വയസ്സാണ്. വളരെ സിമ്പിൾ ആയിട്ട് 2-ഓ 3-ഓ മിനിറ്റുകൾക്കുള്ളിൽ നിങ്ങൾക്ക് ആൻസർ കണ്ടുപിടിക്കാൻ പറ്റും. അത്രയും പോലും സമയം വേണ്ട. നിങ്ങൾ കുറച്ചും കൂടെ എന്താണ് കാൽക്കുലേഷൻസ് ഒക്കെ ഫാസ്റ്റ് ആയിട്ട് ചെയ്യുന്ന ഒരാളാണെങ്കിൽ 1 മിനിറ്റ് സമയം കൊണ്ട് നമുക്ക് ഈ ക്വസ്റ്റ്യൻ ചെയ്യാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പൊ നമുക്ക് ആൻസർ നോക്കാം. അപ്പൊ ആൻസർ ഓപ്ഷൻ സി 54 എന്ന് കിട്ടി. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ. അടുത്ത ചോദ്യം, 5 കുട്ടികളുടെ ഉയരങ്ങളുടെ ശരാശരി 150 സെന്റിമീറ്റർ ആണ്. ഇതിൽ 4 കുട്ടികളുടെ ഉയരം നമുക്ക് തന്നിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ അഞ്ചാമത്തെ കുട്ടിയുടെ ഉയരം എത്ര? ഞാൻ ഒരു കാര്യം പറയട്ടെ, നമ്മൾ എങ്ങനെയാ ശരാശരി കാണുന്നത്? നമ്മുടെ കയ്യിൽ 4 പേരുണ്ടെങ്കിൽ 4 പേരുടെയും ഹൈറ്റ് തമ്മിൽ കൂട്ടും, 4ഉമായിട്ട് ഹരിക്കും. അപ്പൊ നമുക്ക് എന്ത് കിട്ടും? ശരാശരി കിട്ടും. ശരിയല്ലേ? എൻ്റെ കയ്യിൽ 10 കുട്ടികളുണ്ടെങ്കിൽ 10 കുട്ടികളുടെ വാല്യൂസ് ഞാൻ കൂട്ടണം, അതിനെ 10ഉമായിട്ട് ഹരിക്കണം. അപ്പൊ എനിക്ക് എന്ത് കിട്ടും? ശരാശരി കിട്ടും. തന്നിരിക്കുന്ന എമൗണ്ട് എല്ലാം കൂടെ കൂട്ടുക, തന്നിരിക്കുന്ന വാല്യൂസ് എല്ലാം കൂടെ കൂട്ടുക, എന്നിട്ട് എത്ര വാല്യൂ ഉണ്ടെന്ന് എണ്ണി നോക്കുക. 10 പേരാണെങ്കിൽ 10ഉമായിട്ട് ഹരിക്കുക, 5 പേരാണെങ്കിൽ 5ഉമായിട്ട് ഹരിക്കുക. അങ്ങനെയാണ് നമ്മൾ ശരാശരി കണ്ടുപിടിക്കുക. അപ്പൊ 5 കുട്ടികൾ ഇവിടെ തന്നിട്ടുണ്ട്, 5 പേരുടെ വാല്യൂസ് നമുക്ക് തന്നിട്ടുണ്ട്. അത് അങ്ങോട്ട് എഴുതാമല്ലോ. 140 പ്ലസ് 156 പ്ലസ് 155 പ്ലസ് 152. അപ്പൊ ഇതെല്ലാം നമുക്ക് വാല്യൂസ് തന്നിട്ടുണ്ട്. അപ്പൊ 1 2 3 4, 4 പേരുടെ ആയി. അഞ്ചാമത്തെ ആളിനെ എനിക്ക് അറിയില്ല, ഞാൻ അതുകൊണ്ട് അതിനെ എക്സ് എന്ന് വിളിച്ചു. ഇനി ഇതെല്ലാം കൂടെ എന്തുമായിട്ട് ഹരിക്കണം? 1 2 3 4 5, 5 അക്കങ്ങൾ വന്നാൽ 5ഉമായിട്ട് ഹരിക്കണം. അപ്പൊ അത് എന്തിനു തുല്യമാണ്? ശരാശരി നമുക്കവിടെ തന്നിട്ടുണ്ട് അല്ലേ? ശരാശരി എത്രയാണ് തന്നേക്കുന്നത്? 150 സെന്റിമീറ്റർ ആണ്. അപ്പൊ ഇതെല്ലാം കൂടെ എന്തിനു തുല്യമാണ്? 150 സെന്റിമീറ്ററിന് തുല്യമാണ്. ശരാശരി നമുക്ക് തന്നിട്ടുണ്ട് 150. അപ്പൊ നമുക്കിത് കൂട്ടി നോക്കാം എത്ര വരുമെന്ന്. 6 6 5 11, 11 2 13, ശിഷ്ടം 1. ഇനി 5 5 10, 10 5 15, 15 4 19, 19 1 20, ശിഷ്ടം 2. 1 2 3 4, 4 2 6, 603 എന്ന് കിട്ടി. ഇനി ഈ 5നെ എന്ത് ചെയ്യാം? നമുക്ക് തൊട്ടിപ്പുറത്തോട്ട് വിടാലോ. അപ്പൊ 150 ഗുണം 5 എന്നായിട്ട് മാറും. താഴെ കിടന്ന 5 മുകളിലോട്ട് പോകുമ്പോൾ എന്താവും? ഗുണമായിട്ട് മാറും. ഇവരെല്ലാം കൂടെ കൂട്ടിയപ്പോൾ 603 എന്ന് കിട്ടി. ഇവിടെ ഒരു എക്സും ബാക്കിയുണ്ട്, അതും കൂടെ ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പൊ പ്ലസ് എക്സ് അവിടെ തന്നെ ഉണ്ട്. ഇനി 150 ഗുണം 5 എത്രയാ? 750 ആണ്. 15 ഗുണം 5 75, ഒരു 0 ഉണ്ട്, അതങ്ങോട്ട് ഇട്ട് കൊടുത്തു. അപ്പൊ 750 എന്ന് പറയുന്നത് 603 പ്ലസ് എക്സിന് തുല്യമാണ്. ഈ 603-നെ ഇപ്പുറത്തോട്ട് വിടാലോ. ഇവിടെ എന്തായിട്ടാ കിടക്കുന്നേ? പ്ലസ് ആയിട്ടാ കിടക്കുന്നേ. ഈ പ്ലസ് ആയ സാധനം ഇപ്പുറത്ത് വരുമ്പോ എന്താവും? മൈനസ് ആയിട്ട് മാറും. അപ്പൊ അതേ പ്ലസ് 603-നെ നമ്മൾ അപ്പുറത്തോട്ട് വിടുമ്പം മൈനസ് 603 ആയിട്ട് മാറും. 10-ൽ നിന്നും 3 പോയാൽ 7, 4-ൽ നിന്ന് 0 പോയാൽ 4 തന്നെയാണ്, 7-ൽ നിന്ന് 6 പോയാൽ 1. കണ്ടോ? അപ്പൊ എക്സിന്റെ വില എത്ര കിട്ടി? 147 എന്ന് കിട്ടി. ഓക്കെ, അപ്പൊ നമ്മുടെ ആൻസർ എത്രയാണ്? 147 സെന്റിമീറ്റർ. ആൻസർ നോക്കാം. ഇതുപോലത്തെ ചോദ്യങ്ങൾ വന്നാൽ കൂട്ടി നോക്കുക, നേരെ നമ്മൾ സാധാരണ ശരാശരി കാണുന്ന രീതിയിൽ ചെയ്യുക കേട്ടോ. എല്ലാവരെയും കൂടെ കൂട്ടുക. ടോട്ടൽ നമ്പർ 1 2 3 4 5, ഇവിടെ 5 പേരുണ്ട്, അതുകൊണ്ട് ഞാൻ 5ഉമായിട്ട് ഹരിച്ചു. എന്നിട്ട് നമുക്ക് ശരാശരി തന്നിട്ടുണ്ടാവും, അതങ്ങ് ഇട്ട് കൊടുക്കുക, ക്രോസ് മൾട്ടിപ്ലൈ ചെയ്യുക, എക്സിന്റെ വില കാണുക. ഓക്കെ, ആൻസർ നോക്കാം. ആൻസർ ഓപ്ഷൻ എ 147 എന്ന് കിട്ടി. അടുത്ത ക്വസ്റ്റ്യൻ, 12 സംഖ്യകളുടെ ശരാശരി 20, ഒരു സംഖ്യ കൂടെ ചേർത്തപ്പോൾ ശരാശരി 19 എന്ന് കിട്ടി. അങ്ങനെയാണെങ്കിൽ കൂട്ടിച്ചേർത്ത സംഖ്യ ഏത്? ഇത് വേറൊരു രീതിയിൽ ചോദിക്കാറുള്ള ചോദ്യമാണ് കേട്ടോ. അപ്പൊ നോക്കിക്കേ, നമ്മൾ ആദ്യം ചെയ്ത ഒരു ടീച്ചർ അകത്തേക്ക് വന്നു, അങ്ങനെയാണെങ്കിൽ പുതിയ ആ വന്നയാളുടെ വെയിറ്റ് എത്ര, അങ്ങനത്തെ ചോദ്യം ചെയ്തില്ല. സെയിം പാറ്റേൺ തന്നെയാണ്, ക്വസ്റ്റ്യൻ ഒന്ന് മാറ്റി പിടിച്ചു എന്നേ ഉള്ളൂ കേട്ടോ. അപ്പൊ ചെയ്യാലോ. അപ്പൊ എന്താ തന്നേക്കുന്നേ? പഴയ ശരാശരി ആദ്യം എഴുതുക, പുതിയ സംഖ്യയാണ് നമുക്ക് കണ്ടുപിടിക്കണ്ടേ. പുതിയ സംഖ്യ കാണാൻ എന്ത് ചെയ്യണം? ആദ്യം ശരാശരി, പഴയ ശരാശരി എത്രയാണ്? 20 ആണ്. പുതിയ ഒരാൾ വന്നാൽ ശരാശരി എന്ത് ചെയ്യണം? കൂടണമെന്നാണ് നമ്മൾ പഠിച്ചത്. അപ്പൊ 12 പേരുടെ ശരാശരി 20 ആയിരുന്നു, ഒരാളും കൂടെ വന്നപ്പോ ശരാശരി എന്ത് ചെയ്തു? കുറഞ്ഞു, 19 മാറി. ശരാശരി കുറഞ്ഞാൽ എന്ത് ചെയ്യണം? മൈനസ് ഇടണം. ഓക്കെ, അകത്തേക്ക് ഒരാൾ വന്നാൽ ശരാശരി കൂടണം, പക്ഷേ ഇവിടെ എന്താ ചെയ്തേ? കുറയുവാണ് ചെയ്തത്. അപ്പൊ കൂടുവായിരുന്നെങ്കിൽ, സാധാരണ രീതിയിൽ കൂടുവാന്നാ നമ്മൾ പറഞ്ഞത്. സാധാരണ രീതിയാണെങ്കിൽ പ്ലസ് ഇട്ട് കൊടുക്കണം, തിരിഞ്ഞുള്ള കേസാണ് വരുന്നതെങ്കിലോ മൈനസ് ഇട്ട് കൊടുക്കുക. അപ്പൊ ഞാൻ എന്ത് ചെയ്തു? മൈനസ് ഇട്ട് കൊടുത്തു. ഇനി എന്താ ചെയ്യണ്ടേ? ആകെയുള്ള നമ്പർ എഴുതണം. ആകെ ഇപ്പൊ എത്ര സംഖ്യകളുണ്ട്? ആദ്യം നമ്മുടെ കയ്യിൽ 12 പേരുണ്ടായിരുന്നു, ഒരാളും കൂടെ വന്നു, അപ്പൊ എത്രയായി? 13 മാറി. ഓക്കെ, ഗുണം ശരാശരിയിൽ വന്ന വ്യത്യാസം, ശരാശരിയിൽ വന്ന വ്യത്യാസം എത്രയാണ്? 20 19 മാറി. ശരാശരിയിൽ വന്ന വ്യത്യാസം 1. ചെയ്യാലോ, ആൻസർ കിട്ടി. 20 മൈനസ് 13 ചെയ്താൽ നമ്മുടെ ഉത്തരമായി. അപ്പൊ ആൻസർ എത്ര വന്നു? 7 എന്ന് വന്നു. ഓക്കെ, അപ്പൊ പുതിയതായിട്ട് ചേർത്ത സംഖ്യ ഏതാണ്? 7 ആണ്. നമുക്ക് ആൻസർ നോക്കിയാലോ, ഓപ്ഷൻ സി 7 ആണ് നമ്മളുടെ ഉത്തരം. എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കണു. ആ സാധനം ഒന്ന് കത്തിക്കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ സിമ്പിളായിട്ട് വളരെ നിസ്സാര സമയം കൊണ്ട് ഈ ചോദ്യമൊക്കെ ചെയ്യാവുന്നതേ ഉള്ളൂ. അടുത്ത ക്വസ്റ്റ്യൻ, 3 പേരുടെ ശരാശരി വയസ്സ് 13, ഇതിൽ 2 പേരുടെ ശരാശരി വയസ്സ് 14. അങ്ങനെയാണെങ്കിൽ മൂന്നാമന്റെ വയസ്സ് കാണുക. കാണാലോ.
3 പേരുടെ ശരാശരി വയസ്സ് 13 ആണ്. 3 പേരുടെ ശരാശരി വയസ്സ് എത്രയാണ്? 13 ആണ്. നമുക്ക് 3 പേരുടെ തുക കിട്ടാൻ എന്ത് ചെയ്യണം? അവരുടെ ശരാശരി വയസ്സുമായിട്ട് ഗുണിക്കുക. അപ്പൊ 13 ഗുണം 3 39 ആണ് 3 പേരുടെയും കൂടെ വയസ്സ് കൂട്ടുമ്പം കിട്ടുന്ന തുക എന്ന് പറയുന്നത്. ഇനി 2 പേരുടെ ശരാശരി വയസ്സ് നമുക്ക് തന്നിട്ടുണ്ട്. 2 പേരുടെ ശരാശരി വയസ്സ് എത്രയാണ്? 14 ആണ് കേട്ടോ. അപ്പൊ 2 പേരുടെ ശരാശരി വയസ്സ് 14, 14 ഗുണം 2 28 എന്ന് കിട്ടി. അങ്ങനെയാണെങ്കിൽ മൂന്നാമന്റെ വയസ്സ് കാണാൻ എന്ത് ചെയ്യണം? ഇത് രണ്ടും കൂടെ അങ്ങ് കുറച്ചാ പോരെ. ഒൻപതിൽ നിന്ന് 8 കുറച്ചാൽ 1, 3-ൽ നിന്നും 2 കുറച്ചാൽ 1. അപ്പൊ മൂന്നാമൻ എത്ര വയസ്സ്? 11 വയസ്സ്. അപ്പൊ ഓപ്ഷൻ നോക്കിക്കേ, ഓപ്ഷൻ ബി ആണ് നമ്മളുടെ ഉത്തരം. ഇതുപോലെ നമുക്ക് പല രീതിയിൽ ചോദിക്കും കേട്ടോ. അപ്പൊ 10 പേരിൽ ആദ്യത്തെ 5 പേരുടെ വാല്യൂ ഇതാണ്, അവസാനത്തെ 5 പേരുടെ വാല്യൂ ഇതാണ്. അങ്ങനെയാണെങ്കിൽ ഇടയ്ക്ക് നിൽക്കുന്ന ആളുടെ വയസ്സ് എത്ര, അങ്ങനത്തെ ചോദ്യമൊക്കെ വരും. അപ്പൊ എന്ത് ചെയ്യുക? ആദ്യം തന്നിരിക്കുന്ന സംഖ്യ അതിന്റെ ശരാശരിയുമായിട്ട് ഗുണിക്കുക. അപ്പൊ 3 പേരുണ്ട്, ഞാൻ 3 പേരുടെ ശരാശരി ആദ്യം ഗുണിച്ച് തുക കണ്ടുപിടിച്ചു. അപ്പൊ എനിക്ക് 3 പേരുടെയും വയസ്സ് കൂട്ടുമ്പം കിട്ടുന്ന തുക കിട്ടി. ഇനി 2 പേരുടെ അവരുടെ ശരാശരിയുമായിട്ട് ഗുണിച്ചു, അപ്പൊ എനിക്ക് 2 പേരുടെ തുക കിട്ടി. ഇനി എന്ത് ചെയ്യുക? രണ്ടും തമ്മിൽ കുറച്ച് കഴിഞ്ഞാൽ ആ മൂന്നാമത്തെ ആളുടെ വയസ്സ് നമുക്ക് വളരെ എളുപ്പത്തിൽ കണ്ടുപിടിക്കാം. അപ്പൊ ആൻസർ 11 എന്ന് കിട്ടി. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ. അപ്പൊ അടുത്ത ചോദ്യം ഇതാണ്. ഒരു ക്ലാസ്സിലെ 30 കുട്ടികളുടെ ശരാശരി വയസ്സ് 10 ആണ് കേട്ടോ. അപ്പൊ ആകെ എത്ര കുട്ടികൾ? 30 കുട്ടികൾ. അപ്പൊ 30 കുട്ടികളുടെ ശരാശരി വയസ്സ് 10. ഞാൻ ആദ്യം തന്നെ പഴയ ശരാശരി എഴുതി. ഇനി ടീച്ചറെയും കൂടി ചേർത്തപ്പോൾ ശരാശരി വയസ്സ് 11 മാറി കേട്ടോ. അപ്പൊ ഒരാൾ വന്നപ്പോൾ ശരാശരി വയസ്സ് കൂടി. അപ്പൊ നമ്മൾ പറഞ്ഞ രീതിക്ക് തന്നെയാണ് പോകുന്നത്. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു? പ്ലസ് ഇട്ട് കൊടുത്തു. ഇനി ബ്രാക്കറ്റിൽ ആകെ അംഗസംഖ്യ 30, എത്ര പേരുണ്ടായിരുന്നു? 30 കുട്ടികളുണ്ടായിരുന്നു. ഒരു ടീച്ചറും കൂടെ വന്നു, 31 മാറി. ഗുണം. ഇനി ശരാശരിയിൽ വന്ന വ്യത്യാസം 30 പേരുടെ ശരാശരി വയസ്സ് 10 ആയിരുന്നു. ടീച്ചറും കൂടെ വന്നപ്പോൾ എത്രയായി? 11 ആയി. ശരാശരിയിൽ വന്ന വ്യത്യാസം 1. 11-ൽ നിന്നും 10 കുറച്ചാൽ 1 എന്ന് കിട്ടി. അപ്പൊ ചെയ്യാലോ, 10 + 31 ചെയ്യുക, 41 വയസ്സാണ് നമ്മുടെ ടീച്ചറിന്റെ പ്രായം. ഓക്കെ, ആൻസർ നോക്കിക്കേ, ഓപ്ഷൻ ഡി 41 വയസ്സെന്ന് കിട്ടി. മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അടുത്ത ക്വസ്റ്റ്യൻ ചെയ്യാം. ഒരു കുടുംബത്തിലെ 5 അംഗങ്ങളുടെ ശരാശരി പ്രായം 23 വയസ്സാണ്. ഓക്കെ, അപ്പൊ എത്ര പേരുണ്ട്? 5 പേരുണ്ട്. അവരുടെ ശരാശരി പ്രായം 23 വയസ്സാണ്. ഇതിൽ ഏറ്റവും പ്രായം കുറഞ്ഞ ആളുടെ പ്രായം 11 വയസ്സാണ്. ഈ കുടുംബത്തിൽ ബാക്കിയുള്ളവരുടെ പ്രായത്തിന്റെ ശരാശരി എത്ര എന്നാണ് നമ്മളോട് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ നോക്കിക്കേ, ആകെ മൊത്തം എത്ര പേരുണ്ട്? 5 പേരുണ്ട്. ഈ 5 പേരുടെ ശരാശരി പ്രായം എത്രയാണ്? 23 ആണ്. ഓക്കെ, 5 പേരുടെ ശരാശരി പ്രായം 23 വയസ്സാണ്.
അപ്പം നമ്മൾ എന്ത് ചെയ്തു? അവരെ തമ്മിൽ ആദ്യം അങ്ങോട്ട് ഗുണിക്കുക. അപ്പം നമുക്ക് 5 പേരുടെ തുക കിട്ടും. ഓക്കെ, അപ്പം 5 പേരുടെ തുക കണ്ടുപിടിച്ചോ. 3 ഗുണം 5 15, ശിഷ്ടം 1. 5 ഗുണം 2 10, 10 1 11. അപ്പം എല്ലാവരുടെയും 5 പേരുടെയും കൂടെ വയസ്സ് കൂട്ടുമ്പോൾ നമുക്ക് എത്ര കിട്ടും? 115 എന്ന് കിട്ടും. അടുത്ത ഏറ്റവും പ്രായം കുറഞ്ഞ ആളുടെ വയസ്സ് 11 ആണ്. അപ്പൊ ഈ 115-ല് ഒരാൾ ഏറ്റവും പ്രായം കുറഞ്ഞ ആളുടെ വയസ്സ് നമുക്ക് തന്നിട്ടുണ്ട് 11 വയസ്സാണ്. അപ്പൊ ഞാൻ അയാളെ അങ്ങ് കുറച്ചു. അപ്പൊ 5-ൽ നിന്ന് 1 പോയാൽ 4, 1-ൽ നിന്ന് 1 പോയാൽ 0, ശിഷ്ടം 1. അപ്പൊ ഈ 104 വയസ്സെന്ന് പറയുന്നത് ബാക്കിയുള്ള 4 ആൾക്കാരുടെ വയസ്സിന്റെ തുകയാണ്. അഞ്ചാമത്തെ ആളെ നമ്മൾ അങ്ങോട്ട് കളഞ്ഞു. അപ്പൊ അഞ്ചാമത്തെ ആളുടെ പ്രായം കുറച്ചു. അപ്പൊ എന്ത് കിട്ടി? ബാക്കിയുള്ള 4 പേരുടെ പ്രായത്തിന്റെ തുക നമുക്ക് കിട്ടി. ഓക്കെ, അപ്പൊ 104 വയസ്സ്. അപ്പം 4 പേരുടെയും കൂടെ പ്രായം തമ്മിൽ കൂട്ടിയാൽ 104 എന്ന് കിട്ടണം. ഇനി അങ്ങനെയാണെങ്കിൽ കുടുംബത്തിൽ ബാക്കിയുള്ളവരുടെ പ്രായത്തിന്റെ ശരാശരി കാണാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഇതാണ് നമ്മളുടെ തുക എന്ന് പറയുന്നത്, ബാക്കിയുള്ള 4 പേരുടെ പ്രായത്തിന്റെ തുക. ആ തുകയെ നമ്മൾ എന്ത് ചെയ്യണം? ടോട്ടൽ സംഖ്യയുമായിട്ട് ഹരിച്ചാൽ നമുക്ക് ശരാശരി കിട്ടും. നമ്മൾ അങ്ങനെയല്ലേ ശരാശരി കാണുന്നേ? എല്ലാവരുടെയും കൂടെ പ്രായം തമ്മിൽ കൂട്ടുക, ടോട്ടൽ നമ്പറുമായിട്ട് ഹരിക്കുക, ശരാശരി കിട്ടും. അപ്പൊ 104 വയസ്സാണ് 4 പേരുടെ പ്രായത്തിന്റെ തുക. അപ്പൊ അതിനെ 4ഉമായിട്ട് ഹരിച്ചാൽ എന്ത് കിട്ടും? ശരാശരി കിട്ടും. ഹരിക്കാലോ. 4 ഗുണം 1 4, 4 ഗുണം 2 8 എന്ന് കിട്ടി, ശിഷ്ടം 2, 2 4 കൂടെ 24 എന്ന് വായിക്കുക. 6 ഗുണം 4 24. കണ്ടോ, 26 വയസ്സാണ് ബാക്കിയുള്ള അംഗങ്ങളുടെ ശരാശരി പ്രായം എന്ന് പറയുന്നത്. ഓക്കെ, ഇത് നമുക്ക് ഇങ്ങനെ ചെയ്യുമ്പം ഏറ്റവും സിമ്പിളായിട്ട് മനസ്സിലാവുന്ന രീതിയിൽ ചെയ്യാൻ പറ്റും. അതുകൊണ്ട് ഞാൻ ഈ രീതിക്ക് പറഞ്ഞു തന്നേ ഉള്ളൂ കേട്ടോ. അപ്പൊ ആദ്യം നമ്മൾ എന്ത് ചെയ്തു? 5 പേര് സാധാരണ രീതിയിൽ average എന്നുള്ള ചോദ്യങ്ങൾ കിട്ടുമ്പം നമുക്കിങ്ങനെ മറ്റേ ഒരാൾ പോയി ഒരാൾ വന്നു അങ്ങനത്തെ രീതിയിലല്ലെങ്കിൽ ആദ്യം തന്നെ അവരുടെ ശരാശരിയെ എന്ത് ചെയ്യുക? അവരുടെ എണ്ണവുമായിട്ട് ഗുണിക്കുക. ഓക്കെ, 5 പേരുടെ വയസ്സ് ഇത്ര, ശരാശരി വയസ്സ് ഇത്ര, 10 പേരുടെ ശരാശരി ഭാരം ഇത്ര, അങ്ങനെ തരുമല്ലോ. അപ്പൊ നമ്മൾ എന്താ ചെയ്യുന്നത്? ശരാശരിയുമായിട്ട് എണ്ണത്തിനെ ഗുണിക്കുക. അപ്പൊ നമുക്ക് അത്രയും പേരുടെ തുകയാണ് കിട്ടുന്നത്, സമ്മാണ് കിട്ടുന്നത്. അവരുടെ അത്രയും പേരുടെ ഭാരത്തിന്റെ തുക അല്ലെങ്കിൽ അവരുടെ അത്രയും പേരുടെ വയസ്സിന്റെ തുക, അതെല്ലാം കൂടെ കൂട്ടുമ്പം കിട്ടുന്ന എമൗണ്ട് ആണ് നമുക്കിവിടെ കിട്ടുന്നത്. ഓക്കെ, അതിൽ നിന്നും ഏറ്റവും ഇളയ ആളുടെ പ്രായം നമ്മൾ കുറച്ചു. അപ്പം 5 പേരുടെ പ്രായം കൂട്ടിയിട്ടുള്ള സമ്മ നമ്മുടെ കയ്യിലുണ്ട്, അതിൽ ഒരാളുടെ പ്രായം കുറച്ച് കളഞ്ഞു. അപ്പം നമുക്ക് എന്ത് കിട്ടി? ബാക്കിയുള്ള 4 പേരുടെ തുക കിട്ടി. അതിനെ 4ഉമായിട്ട് ഹരിച്ചാൽ എന്ത് കിട്ടും? ശരാശരി കിട്ടും. ഓക്കെ, ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായ ഒരു ക്വസ്റ്റ്യൻ ആയിരുന്നു.
ആൻസറോടെ നോക്കിയാലോ? ആൻസർ നമുക്കിവിടെ ഓപ്ഷൻ എ 26 എന്ന് കിട്ടി. മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയതെല്ലാം തന്നെ ആവർത്തിച്ച് ചോദിക്കുന്ന പാറ്റേൺ ഉള്ള ചോദ്യങ്ങളാണ് കേട്ടോ. പല വർഷങ്ങളിലായിട്ട് ഇതേ ചോദ്യങ്ങൾ റിപ്പീറ്റ് ചെയ്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇതേ മോഡലുള്ള ചോദ്യങ്ങളാണ് കൂടുതലും ചോദിക്കാറ്. അപ്പൊ ഇത് നമുക്ക് ചെയ്യാൻ അറിയാമെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ടൈം ലാഭിച്ച് ചെയ്യാൻ സാധിക്കുമല്ലോ. മുന്നത്തെ വീഡിയോയിൽ ഞാൻ ഇതിനെ എക്സ്പാൻഡ് ചെയ്ത് സാധാരണ നമ്മൾ ഇക്വേഷൻ ആക്കിയിട്ടൊന്നും അല്ലാതെ ക്വസ്റ്റ്യനെ നമ്മൾ ഡീകോഡ് ചെയ്ത് എഴുതിയിട്ട് ചെയ്യുന്ന രീതിയായിരുന്നു പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. അതാവുമ്പോൾ നമുക്ക് കുറച്ചും കൂടെ കാൽക്കുലേഷന് സമയം കൂടുതലെടുക്കും. ഇതാകുമ്പോൾ നമുക്ക് വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ സാധിക്കും. അതുകൊണ്ടാണ് ഈ രീതിക്ക് പറഞ്ഞു തന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്തുകൂടെ കൊടുക്കുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. പിന്നെ ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ, നമ്മൾ ഓൾറെഡി LGSൻ്റെയും LD ക്ലർക്കിൻ്റെയും ഒക്കെ തന്നെ ഒരു സെപ്പറേറ്റ് പ്ലേലിസ്റ്റുകൾ ഉണ്ടാക്കി നമ്മുടെ ചാനലിൽ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ചാനലിൽ കയറിയിട്ട് പ്ലേലിസ്റ്റ് കയറി നോക്കിയാൽ അത് കാണാൻ സാധിക്കും. അതുപോലെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് എന്ന് പറഞ്ഞിട്ട് നമ്മളൊരു പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. മുൻവർഷ ചോദ്യങ്ങളൊക്കെ സോൾവ് ചെയ്തിട്ടുള്ള എല്ലാ വീഡിയോസും അതിനകത്ത് അവൈലബിൾ ആണ് കേട്ടോ. അപ്പം അങ്ങനെ വേണമെങ്കിൽ നോക്കിയിട്ട് പഠിക്കാവുന്നതാണ്. ഇനി ഏതെങ്കിലും ഒരു പെർട്ടിക്കുലർ ടോപ്പിക്കാണ് നിങ്ങൾ സെർച്ച് ചെയ്യുന്നതെങ്കിൽ ഇപ്പം പെർസെൻറ്റേജ് ജസ്റ്റ് ഈസി ലേണിംഗ് അങ്ങനെ നമ്മുടെ പേര് സഹിതം ഒന്ന് സെർച്ച് ചെയ്യുകയാണെങ്കിലും ആ വീഡിയോ കാണിക്കൂ കേട്ടോ. അപ്പം എല്ലാവരും നന്നായിട്ട് പഠിക്കുക. ഇനി എക്സാമുകളിലെ ഒരു സുവർണ കാലമാണ് വരാൻ പോകുന്നത്. എല്ലാവർക്കും വളരെ പെട്ടെന്ന് തന്നെ ജോലി കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റാ.